പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒരു വാർത്താ ചാനലിൻ്റെ തലക്കെട്ട് എന്നെ ആകർഷിച്ചു. പ്രതീക്ഷ മങ്ങാതെ. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച ആ കുടുംബത്തിന് ഒരു ഉത്തരം ലഭിക്കണം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കർണാടകയിലെ അങ്കോലയിൽ മലയിടിച്ചിലിൽ കാണാതെ പോയ നമ്മുടെ സഹോദരൻ അർജുനനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് അവൻ്റെ കുടുംബവും അതോടൊപ്പം തന്നെ നാം ഓരോരുത്തരും. അവനെ കണ്ടെത്തുവാനുള്ള തീവ്രമായ പരിശ്രമത്തിലാണ് ഊണും ഉറക്കവുമില്ലാതെ ഒരു കൂട്ടം ആളുകൾ. ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷ മുഴുവൻ ചുമലിലേറ്റിക്കൊണ്ട് വളയം പിടിക്കുവാനിറങ്ങിയവൻ്റെ മുമ്പിൽ പ്രകൃതി ഒരു തടസ്സമായി വന്നു. ആ കുടുംബത്തിൻ്റെ പ്രതീക്ഷ മുഴുവൻ അവനിലായിരുന്നു. 19-ാം വയസ്സിൽ ജോലിക്കിറങ്ങിയ ആ മനുഷ്യൻ്റെ അധ്വാനം ഒന്നുകൊണ്ട് മാത്രമാണ് ആ കുടുംബം എല്ലാവിധ തകർച്ചകളിൽ നിന്നും കരകയറിയത്. ആ കുടുംബം നമുക്ക് ഓരോരുത്തർക്കും ഒരു മാതൃകയാണ്. ഇപ്പോഴും തകരാതെ ആ കുടുംബം അവന് വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. നമ്മൾ എല്ലാവരും ജീവിതത്തിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ ആഗ്രഹിക്കുന്നവരാണ്, ഒത്തിരിയേറെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നവരാണ്. പലപ്പോഴും നമ്മൾ പ്ലാൻ ചെയ്യുന്നതിന് വിരുദ്ധമായിട്ട്, നമ്മൾ ആഗ്രഹിക്കുന്നതിന് വിരുദ്ധമായിട്ട് പലതും സംഭവിക്കാറുണ്ട്. ഇങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മൾ തകർന്നു പോകുന്നു. പലപ്പോഴും ദൈവത്തോട് ചോദിക്കാറുണ്ട്, എന്തിനാണ് ഇങ്ങനെയൊരു ജീവിതം എനിക്ക് തന്നത് എന്ന്. ഇങ്ങനെയുള്ള കുടുംബങ്ങൾ നമ്മുടെ മുൻപിൽ നിൽക്കുമ്പോൾ, ഇങ്ങനെയുള്ള സഹനങ്ങൾ നമ്മുടെ കൺമുൻപിൽ നമ്മൾ കാണുമ്പോൾ ഓർക്കണം, നമ്മുടെ സഹനങ്ങൾ ഒന്നുമല്ല. എൻ്റെ ആഗ്രഹങ്ങൾ നടന്നില്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ വിഷമം അനുഭവിക്കുന്ന ഒത്തിരിയേറെ ആളുകൾ എൻ്റെ ചുറ്റിലുമുണ്ട്. ഇന്ന ദിവസം നമ്മൾ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. ദൈവമേ, ഒരു ദിവസം കൂടി എനിക്ക് തന്നതിന് അങ്ങേക്ക് നന്ദി പറയും. എൻ്റെ ചില ചില ആഗ്രഹങ്ങൾ നടക്കാതെ വരുമ്പോൾ അങ്ങയോട് ചോദ്യങ്ങൾ ഉന്നയിക്കാറുണ്ട്. എന്നാൽ എന്നേക്കാൾ കഷ്ടപ്പെടുന്ന ഒത്തിരിയേറെ ആളുകൾ എൻ്റെ ചുറ്റിലുമുണ്ട്. അവരെ കാണുവാനും അവരെ സഹായിക്കുവാനും അവർക്ക് വേണ്ടി ഒരു നിമിഷമെങ്കിലും പ്രാർത്ഥിക്കുവാനും എന്നെ അനുവദിക്കണമേ. അതിനുവേണ്ടി സമയം കണ്ടെത്തുവാൻ എനിക്ക് അവസരം നൽകണമേ. അങ്ങനെ പ്രതീക്ഷ അസ്തമിച്ച ആ കുടുംബത്തിന് ഒരു ഉത്തരം ലഭിക്കുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രതീക്ഷ മങ്ങാതെ നമുക്ക് കാത്തിരിക്കാം ആ മകനെ തിരിച്ചു കിട്ടുവാനായിട്ട്. ഇതുപോലുള്ള അവസരങ്ങളിൽ പ്രതീക്ഷ മങ്ങാതെ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.